കൊട്ടിയൂർ അമ്പായത്തോടിൽ ബിഎസ്എൻഎല്ലിനായി മൂന്ന് ടവറുകൾ ഉണ്ടായിട്ടും റേഞ്ച് ലഭിക്കാത്തത് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. 3 മാസത്തോളമായി തങ്ങൾക്ക് റേഞ്ച് ലഭിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
കൊട്ടിയൂർ അമ്പായത്തോടുള്ള ബിഎസ്എൻഎൽ ടവറിന് റേഞ്ച് കിട്ടാതെയായിട്ട് 3 മാസത്തോളമായി. മൂന്ന് ടവറുകൾ ഉണ്ടായിട്ടാണ് ഈ അവസ്ഥ. പ്രദേശത്തെ ഭൂരിഭാഗം ആളുകളും ഉപയോഗിക്കുന്നത് ബിഎസ്എൻഎൽ ആണ്. ടവറിന് തൊട്ടടുത്ത വീട്ടിലെ ആളുകൾക്ക് പോലും റേഞ്ച് കിട്ടാത്ത സ്ഥിതിയാണ്. വലിയ ബുദ്ധിമുട്ടാണ് തങ്ങൾ നേരിടുന്നതെന്നും പലതവണ അധികൃതരെ വിവരമറിയിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. പ്രായമായ ആളുകൾ ഉൾപ്പെടെ ബിഎസ്എൻഎൽ ആണ് ഉപയോഗിക്കുന്നത്. ടവറിന്റെ പ്രശ്നമാണോ അതോ മറ്റ് സാങ്കേതിക തടസ്സങ്ങളാണോ എന്ന് കണ്ടെത്തേണ്ട അധികൃതർ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കുന്നുമില്ല.
ബിഎസ്എൻഎല്ലിന്റെ ടവർ, മൂന്ന് ടവർ ഇവിടെയുണ്ട്. റേഞ്ച് എന്ന് പറഞ്ഞ ഒരു തുള്ളി റേഞ്ചില്ല. ഒരു 2.5 മാസമായി ഇപ്പം റേഞ്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറേ കാലങ്ങൾ മുതലേ ബിഎസ്എൻഎല്ലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെയല്ല, പ്രായമായവരും രോഗികളും ആൾക്കാർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ബിഎസ്എൻഎൽ ഉപയോഗിക്കുന്നവർ. ആർക്കും റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് പലരും ഫോണ് കംപ്ലൈൻ്റാണെന്ന് പറഞ്ഞത് കടകളിൽ പോകും, ഫോണ് നന്നാക്കും. അതൊന്നുമല്ല ഇപ്പോൾ വിഷയം, റേഞ്ചില്ല. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കാർഡ് എന്തോ പോയതാണ്, അത് കിട്ടാൻ നിർവാഹമില്ല എന്നാണ് പറയുന്നത്. കണ്ണൂരേക്ക് ഞങ്ങൾ എന്നും തന്നെ വിളിച്ച് കംപ്ലൈൻറ്റുകൾ പറയുന്നുണ്ട്. ഇന്നും ഒരു ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല ഇവിടെ.
എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് അമ്പായത്തോട് നിവാസികളുടെ ആവശ്യം. News bureau, Peravoor.